പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളായ സ്പെക്ട്രം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ ചെണ്ടുമല്ലി പൂക്കൃഷി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat vice president Saudamini, Maranchery division member Nooruddeen Pozhath, Parichakam health centre medical officer doctor Athira, പ്രധാനാധ്യാപിക ആയിഷ, മാറഞ്ചേരി കുടുംബശ്രീ CDS Fousiya, PTA president Thahira Subaida, അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീയുടെ സഹായത്തോടെയാണ് പൂക്കൃഷി നടത്തിയത്. പൂക്കൾ കുടുംബശ്രീ ഓണച്ചന്തയിൽ വിൽപ്പന നടത്തും. ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദാമിനി പൂക്കൾ വാങ്ങി വിൽപ്പന നിർവഹിച്ചു. കുട്ടികളുടെ തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായാണ് കൃഷി നടത്തുന്നത്.
മാറഞ്ചേരി കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് ഈ ഓണത്തിന് ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുകയാണ്. ഈ മക്കളുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ സഹകരണത്തോടെ കുടുംബശ്രീ ആണ് ഇവർക്ക് ഇതിനാവശ്യമായ ചെടികൾ നൽകിയിട്ടുള്ളത്.